നിങ്ങളുടെ മൊബൈൽ തുറക്കുന്ന അവസാന സമയം ഇശാ ബാങ്കായിരിക്കണം. ഇശാ ബാങ്ക് കഴിഞ്ഞാൽ കേട്ട് ഇശ നിസ്കരിക്കുക, മൊബൈൽ ഓഫ് ചെയ്യുക. പിന്നെ മൊബൈൽ എടുക്കരുത്. പിന്നെ മൊബൈൽ നിങ്ങൾ സുബഹിൻ്റെ ഔറാദ് കഴിഞ്ഞിട്ട് എടുക്കാവൂ. ഈ ഒരു നിയമം മുസ്ലിങ്ങൾ പാസ്സാക്കിയാൽ മുസ്ലിങ്ങളെ ബെഡ്റൂം നന്നാവും, മുസ്ലിം ആരോഗ്യം നന്നാവും, മുസ്ലിം കമ്മ്യൂണിക്കേഷൻസ് നന്നാവും, മുസ്ലിം സംഘടനകൾ നന്നാവും, പണ്ഡിതന്മാർ നന്നാവും, എല്ലാം നന്നാവും. ഇത്രയേ ഉള്ളൂ. ഈശാൻ്റെ ബാങ്ക് കൊടുത്താൽ മൊബൈൽ ഓഫാക്കണം. പിന്നെ ക്ലാസ് വേണ്ട, ക്ലൂസും വേണ്ട, അതിലൊതുങ്ങിയ ക്ലാസ് മതി. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഖുർആൻ ക്ലാസ്സാണ്. ഇജ്ജ് ഖുർആൻ ക്ലാസ് കൊടുക്കണ്ട, ഇജ്ജ് അള്ളാഹ് ക്ലാസ് കൊടുക്കണ്ട. ലാസ്റ്റ് മൊബൈൽ തുറക്കുന്ന സമയം ശരി. പിന്നെ മുന്നിലുള്ളവർക്ക് പഠിപ്പിക്കുക. കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാ. മുത്തുനബി അകന്നുപോയി നമ്മളിൽ നിന്ന്. മുസ്ലിം സമുദായത്തിന് രക്ഷ കിട്ടാനുള്ള വഴി ഞാൻ പറഞ്ഞു തരട്ടെ, പറഞ്ഞു തരട്ടെ. എല്ലാ പ്രശ്നം തീരും, എല്ലാ പ്രശ്നം തീരും. വീടുകളിൽ ഖൈറുണ്ടാവും, സംഘടനകളിൽ ഭിന്നത അവസാനിക്കും. അങ്ങനത്തെ ഒരു ഒറ്റമൂല്യം പറഞ്ഞുതരാം. സമസ്തയിൽ ഭിന്നത ഇന്ന് തീരും, പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നത ഇന്ന് തീരും, നാട്ടിൽ നന്മ പുലരും, വീട്ടിൽ റാഹത്തുണ്ടാവും, കുട്ടികൾ സാലിയാവും. അതിന് ഞാൻ ഒറ്റമൂലി പറഞ്ഞുതരാം പറഞ്ഞുതരട്ടെ. ഞാൻ ഈ മുൻഖിദ മുൻഖിദ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് അവിടേക്ക് വരുന്നത്. ഒക്കെ ഞാൻ എങ്ങനെ ചിന്തിച്ചു വെച്ച വിഷയങ്ങളാണ്, പിന്നെ എപ്പോഴെങ്കിലൊക്കെ പറയുള്ളൂ. നല്ലോണം ചിന്തിക്കണം. ഒരു കാര്യം പറയുമ്പോഴത്തെ നിങ്ങൾ പൊളഞ്ഞ് വേദനയാകരുത്. ഞാൻ പറഞ്ഞൊക്കെ നൂറ് വട്ടം ആലോചിച്ചിട്ടാ പറയാം, നൂറ് വട്ടം. ബദറിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാ, നൂറ് ശതമാനം കറക്റ്റ്. ഷിർക്കിനെതിരെ ഒരു യുദ്ധമില്ല, യുദ്ധം തുകയാനെതിരാണ്. ആ തുകയാന് വരുമ്പോൾ ഒരു ഒരു എതിർ പാർട്ടിയിൽ നിന്ന് തുകയാൻ വന്നാൽ, തുകയാൻ എന്നാൽ അതിക്രമം, അതിക്രമം വന്നാൽ യുദ്ധം ചെയ്യും. ഇസ്ലാമിക സർക്കാർ മുത്തുനബി ചെയ്തു. ഇസ്ലാമിക സർക്കാർ അത് പബ്ലിക് ചെയ്യേണ്ട കാര്യവുമല്ല. യുദ്ധം പബ്ലിക് ചെയ്യേണ്ടതല്ല, സർക്കാർ ചെയ്യേണ്ടത്. ഇസ്ലാമിക സർക്കാർ യുദ്ധം ചെയ്യണം. ഹബീബ നബി ചെയ്തു, അത് മാനദണ്ഡം. എന്തിനെതിരെ? തുകയാനെതിരെ. അത് ശിർക്ക് എന്നുമില്ല, ശിർക്കല്ല. ഇസ്ലാമിൽ മുസ്ലിങ്ങളായ വിഭാഗം തുകയാൻ വന്നാൽ അവർക്കെതിരെ യുദ്ധം ചെയ്യും. ജമലും സിഫീനിലൊക്കെ യുദ്ധം ചെയ്തത് മുസ്ലിങ്ങൾ, ഖലീഫ യുദ്ധം ചെയ്തത് മുസ്ലിങ്ങളോടാണ്. എന്താ കാരണം? തുഹയാന്.
തുകയാനാണ് കാരണം, ഷിർക്കല്ല. ഇപ്പൊ ഒരാൾ ഷിർക്ക് ചെയ് വിശ്വസിക്കുന്നു, ഷിർക്ക് ചെയ്യുന്നു, അയാൾ ആർക്കും പ്രശ്നം ഉണ്ടാക്കുന്നില്ല, അയാൾ അയാളെ കാര്യമാണെങ്കിൽ അയാളുടെ മേൽ വാളെടുക്കാനേ പാടില്ല. അതൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ല. അതേസമയത്ത് ഒരു മുസ്ലിം അഞ്ചോ നിസ്കരിക്കും, പക്ഷെ അവൻ തുകയാൻ്റെ ആളാണ്, അതിക്രമേ ചെയ്യൂ എങ്കിൽ ഓനെ അമർച്ച ചെയ്യണം സർക്കാർ. ഓനൊരു പാർട്ടി ഉണ്ടെങ്കിൽ അവരോട് യുദ്ധം ചെയ്യും, ഒരു വ്യക്തിയാണെങ്കിൽ അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യും. തല നേരെ നിർത്തണം. ഒരു കാര്യമായിട്ട് പറയുമ്പോഴത്തേന് ചൂടാകരുത്. ചൂടായ പ്രശ്നമൊന്നുമില്ല. അവിടെ ഞാൻ മറ്റേ സാധനം വാങ്ങി വാങ്ങിയേക്കും, ചെയ്യുന്ന അമലൊക്കെ ഞാനവിടെ വാങ്ങിയേക്കും. ഇതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി പറയാണ്, ആലോചിച്ചും പഠിച്ചും പറയാണ്. ഇത് ഇതല്ല സെക്കൻഡ് സ്റ്റെപ്പ് എനിക്ക് പറയാണ്ട്, ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇതൊക്കെ മനസ്സിലാക്കിയെടുത്ത് ഭീകരമായ തെറ്റ് പറ്റിപ്പോയി. മനസ്സിലായില്ല. യുദ്ധം ആരോ എന്തിനെതിരല്ല, ഷിർക്ക് എന്നതിൻ്റെ പേരിലല്ല യുദ്ധം, തുകയാനെതിരാണ്. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ വലാ തകൂനൂ കല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം ബതറൻ വരിആ അന്നാസി വയസദ്ദൂന അൻ സബീലില്ലാഹ്. അബൂജഹലിന്റെ പാർട്ടിയെ പറ്റി ഖുർആൻ പറഞ്ഞു. വലാ തകൂനൂ, മുസ്ലിങ്ങളെ നിങ്ങളാകരുത്, കല്ലദീന ഒരു ജനത്തെ പോലെ, ഖറജു അവർ പുറപ്പെട്ടു വന്നു, മിൻ ദിയാരിഹി അവരുടെ വീടുകളിൽ നിന്ന്, ബതറൻ അഹങ്കരിച്ച്, അഹങ്കരിക്കുക അത് തുകയാനാണ്. വരിആ അന്നാസ് ജനങ്ങൾ അവരെ വലിപ്പത്തരം കാണിച്ചുകൊണ്ടും, വയസുദ്ദൂന അൻ സബീലില്ലാ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞുകൊണ്ടും, അത് തുകയാനാണ്. അപ്പോൾ അവർക്കെതിരെ യുദ്ധം ചെയ്യും. അക്കാലത്ത് അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് ബദറിലേക്ക് പോകുന്ന വഴി ശിർക്ക് ചെയ്യുന്ന ആട്ടിടയന്മാരുണ്ടാവും, ഗ്രാമങ്ങളുണ്ടാവും. അവരാരും മേക്കെട്ട് തരുന്നവരാ, അവർക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അതേ സമയത്ത് മുസ്ലിങ്ങൾ, സയ്യിദ്ന അലി ബിൻ അബി താലിബ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് പ്രത്യക്ഷ മുസ്ലിങ്ങൾ ഒരു മുസ്ലിങ്ങൾ തന്നെ. പക്ഷെ തുകയാൻ വന്നു. എന്താ തുകയാൻ? നിയമത്തിനെതിരെ. എന്താ നിയമത്തിനെതിരെ? സക്കത്ത് ഞങ്ങൾ കൊടുത്തൂല, നബി മരിച്ചുകൊണ്ട്. അത് തുകയാനാണ്, യുദ്ധത്തിന് പോയി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? തുകയാനെതിരാണ് യുദ്ധം, ഷിർക്കിനെതിരെയല്ല. ഷിർക്ക് വിശ്വസിക്കൽ, തൗഹീദ് വിശ്വസിക്കൽ എല്ലാ വ്യക്തിക്കും നിർബന്ധമാണ്. അതേസമയത്ത് അവനെ കത്തി കാണിച്ച് നിർബന്ധിക്കൽ മുസ്ലിങ്ങൾക്ക് നിർബന്ധമില്ല. അതേസമയത്ത് തുകയാൻ ചെയ്താൽ വെറുതെ വിടൂല. മനസ്സിലാവേണ്ട പറഞ്ഞത്? തുകയാൻ അതിക്രമം, പരിധി വിടൽ.
വളരെ ചിന്തിച്ച് മനസ്സിൽ എളുപ്പം മനസ്സിലാവും. അങ്ങനെ അതിനല്ലാന്ന് വരാൻ പാടില്ല. ഇതിൽ വന്നാൽ വലിയ നഷ്ടം സംഭവിക്കും. അതല്ല, ഇസ്ലാമിക യുദ്ധങ്ങളൊക്കെ തുഹയാനെതിരാണ്. അത് ആർക്കെതിരെ യുദ്ധം ചെയ്യും? അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തത് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്തു. ജീവിതത്തിന്റെ വലിയ അവർ അഞ്ചര അഞ്ചര കൊല്ലത്തോളാണ് അവരുടെ ഖിലാഫത്ത് കാലഘട്ടം. ഈ അഞ്ചര കൊല്ലം യുദ്ധം ചെയ്തത് ആരോടാണ്? മുസ്ലിങ്ങളോട്. എന്തേ കാരണം? തുഹയാന്. അവരൊക്കെ മുവഹ്ഹിദീങ്ങളാണ്, ഏകദവിശ്വാസികളാണ്, റസൂലുള്ളാഹിനെ അംഗീകരിക്കുന്നവരാണ്, അള്ളാഹുവിൻ്റെ റസൂൽ അന്ത്യപ്രവാചകനാന്നൊക്കെ വിശ്വസിക്കുന്നവർ തന്നെയാ, ഖുർആൻ കിതാബാണെന്നൊക്കെ വിശ്വസിക്കുന്നവരാ. പക്ഷെ തുഹയാന് അവർക്ക് പുതിയ പുതിയ ചില വാദങ്ങൾ വന്നു, അവർ ഭരണകൂടത്തിനെ ശല്യപ്പെടുത്തി. അപ്പോൾ അവരെ അമർച്ച ചെയ്യണം. എന്നവരാരാണ്? മുസ്ലിങ്ങളാണ്. അതേ സമയത്ത് ഒരു ശിർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഒരു വൃദ്ധൻ, ഒരു കർഷകനായ വൃദ്ധൻ ഭിക്ഷയാചിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് അയാൾക്ക് പെൻഷൻ കൊടുക്കാൻ ഉമർ ബിൻ ഖത്താബ് കൽപ്പിച്ചു. അയാൾ മുശ്രിക്കാണ്. അയാൾ ആരും ശല്യപ്പെടുത്തുന്ന ആളല്ല. അയാളെ ഏലേ മല ജീവിക്കുന്നു. അയാൾ മുസ്ലിമും അല്ല, അയാൾ ജൂതനാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ജൂതൻ മുസ്ലിം അല്ലല്ലോ. ഈ മുസ്ലിം അല്ലാത്ത ജൂതന് പെൻഷൻ കൊടുക്കുക ഇസ്ലാമിക സർക്കാർ എന്ത്? മനസ്സിലായില്ലേ? എന്താ കാരണം? അയാളയാളെ കൊണ്ട് ശല്യമില്ല. ഇസ്ലാമിന്റെ പള്ളി പൊളിച്ചു തുഹയാന്. ചർച്ചുകൾക്കും സുനഗോഗുകൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി കൊടുത്തു, ചർച്ചുകൾക്ക് എഴുതി കൊടുത്തു, എന്താ അതിനെ ഞങ്ങൾ സംരക്ഷിക്കാം. എന്തേ? ഓരോ ഓല ശിർക്കും ചെയ്ത് ഏലമാലെ ജീവിച്ചു പോവുകയാണ്. അന്തം പടച്ച തമ്പുരാൻ തന്നിട്ടില്ലെങ്കിൽ ഞാനെന്ത് കാട്ടും? അന്തം തരേണ്ട ആൾ ഞാനല്ലല്ലോ. ഇങ്ങനെ കെട്ടുകണക്കിന് ആയത്തും ഹദീസും ഓതാണ്ട് ഞാൻ മിണ്ടാതെ ഉത്തരക്കാണ്. എന്ത് കുറച്ചും കൂടി പുറത്ത് ചാടട്ടെ. നമ്മൾ പൊന്താനുള്ള മരുന്നേ കൊടുത്തിട്ടുള്ളൂ, കരിയാനുള്ള മരുന്ന് കുറച്ച് കഴിഞ്ഞ് കൊടുക്കും. ഞാനൊരു കാര്യം പറയുമ്പോൾ നൂറൊട്ടം ആലോചിക്കലുണ്ട്. ഇതൊക്കെ നൂറൊട്ടം ആലോചിച്ചിട്ട് പറയാം. നിനക്കിതൊക്കെ പറയാ എളുപ്പമുണ്ടല്ലോ ജനതക്കിടയിൽ. ഷിർക്കിനെ എതിരെ യുദ്ധം ചെയ്യുന്നു, അയ്യയ്യേ, പോത്തിൻ്റെ ബുദ്ധി ഉണ്ടെങ്കിൽ ഇത് പറയുള്ളൂ. ഒരു ജനതയിൽ ഇതൊക്കെ നിങ്ങൾ പറയാണല്ലോ. അവരെന്താ വിചാരി ഇസ്ലാമിനെ വിചാരിക്കുക വിഡ്ഢികൾ? പിന്നെന്തിനാ നിങ്ങൾ ഈ മതസൗഹാർദ്ദ സമ്മേളനം നടത്തുന്നത്? വിഡ്ഢികൾ കൊല്ലണ്ടവരല്ലേ? മുശ്രിക്കുകളൊക്കെ കൊല്ലേണ്ടവരാണ് എങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ മതസൗഹാർദ്ദ സമ്മേളനം നടത്തുന്നത്? എന്തിനാ നിങ്ങൾ ഇസ്ലാമിനെ പറയിപ്പിക്കുന്നത്?
എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് അത് പറഞ്ഞത് മനസ്സിലായില്ലേ? എവിടെ വിഷയം പഠിക്കണം, എന്താണ് ആ വിഷയം, അത് പഠി, എന്താ ബദർ, എന്താ ഉഹദ്, എന്ത് പഠിക്കണം, എന്നിട്ട് സംസാരിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അന്യ സമുദായക്കാർ നമ്മളെ തെറ്റിദ്ധരിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പള്ളി പൊളിക്കാൻ കൽപ്പിക്കുക, പള്ളി പൊളിച്ചു. എന്തുണ്ടാക്കിയ പള്ളി? പള്ളിയല്ലേ? അതിന് ഖുർആൻ അതിന് പേരെന്താ പറഞ്ഞേ? പള്ളി എന്ന് ഖുർആൻ പറഞ്ഞു. വല്ലദീന ഇത്തഖദൂ മസ്ജിദൻ ളിറാറൻ വകുഫ്റൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീന വഇർസാദൻ ലിമൻ ഹാറബല്ലാഹു വറസൂലഹു. അള്ളാഹുവിനും റസൂലിനും എതിരെ യുദ്ധം ചെയ്യുന്നവർക്ക് സൗകര്യമൊരുക്കാവുന്ന പള്ളി അത് തുഖിയാനാണ്. അള്ളാഹു റസൂലിനെതിരെ യുദ്ധം ചെയ്യൽ തുഖിയാനാണ്. അതിന് സൗകര്യം എത്തി. അപ്പൊ തുഖിയാനിലേക്ക് എന്നെ സഹായിക്കുകയാണ്. ലാ തഖും ഫിഹി അബദ, ആ പള്ളി നിങ്ങൾ ചവിട്ടിപ്പോകരുത്. എന്തുകൊണ്ട്? അതെന്താണ്? മസ്ജിദ് ലിറാറിന്റെ പള്ളിയാണ്. എന്താണ് അവിടെ തുഖിയാൻ നടക്കുന്നുണ്ട്? അതേ സമയത്ത് ഇസ്ലാം ചർച്ചിന് എഴുതി കൊടുക്കുക, ലോകാവസാനം വരെ ഈ ചർച്ചിനെ എൻ്റെ സമുദായം സംരക്ഷിക്കേണ്ടതാണ്. റസൂൽ എഴുതി കൊടുത്തു. ചർച്ചിൽ എന്താ നടക്കുന്നത്? തൗഹീദല്ലല്ലോ, അതിന് സംരക്ഷണം. പള്ളി പൊളിക്കും ചെയ്യാം. അന്തം വേണം, അന്തം. തലയെ കെട്ടിയോണ്ടൊന്നും അന്തം ഉണ്ടാവില്ല കുട്ടികളെ. തലയെ കെട്ടിയോണ്ട് അന്തം ഉണ്ടാകാതിരിക്കൂല. തലയെ കെട്ടിയോണ്ട് അന്തോട്ടുണ്ടാവില്ല. അഞ്ചോ നിസ്കരിച്ചാൽ അന്തം ഉണ്ടാവില്ല. എന്നും സുന്നത്തും പോയിട്ടാണ് അന്തം ഉണ്ടാവില്ല. അന്തം പടച്ചോൻ തരണം. ഈ ജാതി വാദഗതികളും നിങ്ങൾ എൺപതിലേറെ ശതമാനം ആ മുസ്ലിങ്ങൾ വസിക്കുന്ന രാജ്യത്ത് ഈ ജാതി നുണകൾ നിങ്ങൾ പറഞ്ഞു നടന്നാൽ ഈ സമുദായത്തെ ആ ജനം എത്രയാണ് തെറ്റിദ്ധരിക്കുക. യുദ്ധത്തിൻ്റെ മാനദണ്ഡം തുകയാനാണ്. നിങ്ങൾ കണ്ടില്ലേ, വലാ തകൂനു കല്ലദീന ഖറജു മിൻ ദിയാരിഹിം ബതറൻ. ഒരു അവർ അവിടെ പറയുന്ന വിഭാഗം മുശ്രിക്കുകളാണ്, പോലെ മുശ്രിക്കെന്ന് വിളിച്ചു. അലി റളിയല്ലാഹുവിൻ്റെ ഭാഗത്ത് അവർ മുസ്ലിങ്ങളാണ്, വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഓൽക്കെതിരെ യുദ്ധം ചെയ്തു. കാരണം യുദ്ധത്തിൻ്റെ മാനദണ്ഡം തുകയാനാണ്, എന്തല്ല ശിർക്കും തൗഹീദുമല്ല. ഇതൊക്കെ എത്ര എത്ര സത്യ. ഇനി തിരിച്ചു വരി. ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഏതാ, ഞങ്ങളോട് പറഞ്ഞു മുസ്ലിം സമുദായത്തിലെ എല്ലാ പ്രശ്നവും പരിഹരിക്കാനുള്ള ഒറ്റ മൂല്യം പറഞ്ഞുതരാം. പറഞ്ഞു തരട്ടെ, പറയും പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്നും സമ്മതമില്ലാതെ ഇവിടെ ഒന്നും പറയാൻ പറ്റൂല എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഞാൻ പറഞ്ഞത് കേൾക്കുമോ? ഏറ്റവും ചുരുങ്ങി നിങ്ങൾ കേൾക്കുമോ? പറഞ്ഞുതരാം, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും.
കഴിയും കഴിയും കഴിയും. നിങ്ങൾക്കത് ഈസിയായി ചെയ്യാൻ കഴിയും. സമുദായത്തിലെ പ്രശ്നം ഇപ്പം തീരും, സമസ്തയിലെ പ്രശ്നം ഇപ്പം തീരും, പണ്ഡിതന്മാർക്കിടയിലെ തർക്കം ഇപ്പം തീരും, തങ്ങന്മാർക്കിടയിലെ തർക്കം ഇപ്പം തീരും, നാട്ടിലെ പ്രശ്നം ഇപ്പം തീരും. ഒരൊറ്റ ഒറ്റമൂലി, ചെറിയ ഒറ്റമൂലിയാണ്. ആ ഒറ്റമൂലി എളുപ്പത്തിൽ എല്ലാവർക്കും നടപ്പിലാക്കാനും കഴിയും. നടപ്പിലാക്കിക്കൊണ്ട് ആർക്കും ഒരു നഷ്ടം വരാനില്ല, ലാഭേ ഉള്ളൂ. വ്യക്തി ജീവിതത്തിൽ ലാഭം ലാഭം, കുടുംബജീവിതത്തിൽ ലാഭം, ദാമ്പത്യ ജീവിതത്തിൽ ലാഭം, ബെഡ്റൂമിൽ ലാഭം, എല്ലാത്തിലും ലാഭം. അങ്ങനത്തെ ഒരു ഒറ്റമൂലിൻ്റെ കയ്യിലുണ്ട്. പറയട്ടെ, നടപ്പിലാക്കോ? പറയട്ടെ, ഏ നിങ്ങളുടെ മൊബൈൽ തുറക്കുന്ന അവസാന സമയം ഇശാ ബാങ്കായിരിക്കണം. ഇശാ ബാങ്ക് കഴിഞ്ഞാൽ കേട്ട് ഇശ നിസ്കരിക്കുക, മൊബൈൽ ഓഫ് ചെയ്യുക. പിന്നെ മൊബൈൽ എടുക്കരുത്. പിന്നെ മൊബൈൽ നിങ്ങൾ സുബഹിൻ്റെ ഔറാദ് കഴിഞ്ഞിട്ട് എടുക്കാവൂ. ഈ ഒരു നിയമം മുസ്ലിങ്ങൾ പാസ്സാക്കിയാൽ മുസ്ലിങ്ങളെ ബെഡ്റൂം നന്നാവും, മുസ്ലിം ആരോഗ്യം നന്നാവും, മുസ്ലിം കമ്മ്യൂണിക്കേഷൻസ് നന്നാവും, മുസ്ലിം സംഘടനകൾ നന്നാവും, പണ്ഡിതന്മാർ നന്നാവും, എല്ലാം നന്നാവും. ഇത്രയേ ഉള്ളൂ. ഈശാൻ്റെ ബാങ്ക് കൊടുത്താൽ മൊബൈൽ ഓഫാക്കണം. പിന്നെ ക്ലാസ്സും വേണ്ട, ക്ലൂസും വേണ്ട, അതിലൊതുങ്ങിയ ക്ലാസ് മതി. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഖുർആൻ ക്ലാസ്സാണ്. ഇജ്ജ് ഖുർആൻ ക്ലാസ് കൊടുക്കണ്ട, ഇജ്ജ് അള്ളാഹ് ക്ലാസ് കൊടുക്കണ്ട. ലാസ്റ്റ് മൊബൈൽ തുറക്കുന്ന സമയം ശരി. പിന്നെ മുന്നിലുള്ളവർക്ക് പഠിപ്പിക്കുക. കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാ. മുത്തുനബി അകന്നുപോയി നമ്മളിൽ നിന്ന്. ഒരു നാൽപ്പത് കൊല്ലം മുമ്പ്, ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഞാൻ ആ കാലത്തൊക്കെ ജീവിച്ച ആളാ, ബുദ്ധിയോടുകൂടി ജീവിച്ച ആളാ. ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഒരു വിഷയം സംസാരിച്ച്, ഇപ്പോൾ ബാപ്പയും മൂത്താപ്പയും കൂടി ഒരു കാര്യം സംസാരിച്ച്, അമ്മായിക്കാക്കാനോടൊരു കാര്യം പറയാനുണ്ടെങ്കിൽ സംസാരിച്ച്, ഈശാൻ്റെ ശേഷം കുത്തിരുന്ന് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ച്, അല്ലെങ്കിൽ അരമണിക്കൂർ സംസാരിച്ച്, എന്നാൽ ഞാൻ അമ്മായി കാക്കാനോട് പോയി പറയാന്ന് പറഞ്ഞാൽ ആ ഓ ഇപ്പം കടന്നിട്ടുണ്ടാവും എന്നറിയും. നമ്മൾ അയൽവാസിൻ്റെ അടുത്തേക്ക് നമ്മൾ ഈശ കഴിഞ്ഞ് കുറച്ച് ഞാൻ പോവില്ല, ഒരു കടന്നിട്ടുണ്ടാവും എന്നറിയും. ഇപ്പം നിങ്ങളൊരു പതിനൊന്ന് മണി, പതിനൊന്നര മണി, പതിനൊന്ന് മണി ഒക്കെ നേരം നിങ്ങൾക്കൊരു വിഷയം ഒരാളോട് സംസാരിക്കണ്ടെങ്കിൽ ആ അത് കടന്നിട്ടുണ്ടാവില്ല, അത് ഉറങ്ങിയിട്ടുണ്ടാവില്ല, നമുക്ക് വിളിക്കാറ്.
നമ്മളെ ഇടയിൽ നമ്മളെ നബി ഉണ്ടോ അല്ലേ പറയാം. അതാദ്യം പറയും, നമ്മളെ ഇടയിൽ നബി ഉണ്ടോ അല്ലേ അത് പറയും. എടാ തലയൊക്കെട്ടടാ പീടി ആർക്കും വാങ്ങാൻ കിട്ടും, അതുകൊണ്ടൊന്നും ദീനുണ്ടാവില്ല.
ഇപ്പൊ ഇനി മുമ്പ് എന്തൊരു കാര്യം പറയാൻ രാവിലെ പറയാറ്, ഇപ്പൊ പറയില്ല. അപ്പൊ നമുക്ക് അന്തിക്ക് പറയാം. രാവിലെ ഉറങ്ങിക്കാൻ
ഇപ്പൊ രാവിലെ ഒരാള് സുബഹി നിസ്കരിച്ചിട്ട് ഒരാളെ വിളിക്കുകയാണെങ്കിൽ കിടക്കരുതെന്ന് പറയും. പണ്ട് സുബഹി നിസ്കരിച്ച സുബഹി നിസ്കരിച്ച ആരെ പരിക്കും പോവും, ആ പോവുക പോവുക. ഇപ്പൊ സുബഹി നിസ്കരിച്ച് ഇപ്പൊ പതിനൊന്ന് മണിക്ക് വിളിക്കും, അത് ഉറങ്ങി ഉറങ്ങിയിട്ട് ഓന് ഉറങ്ങിയിട്ടുണ്ടാവില്ല.
അന്തിക്ക് പറയാം.
സുബഹി നിസ്കരിച്ചാലോ, സുബഹി നിസ്കരിച്ചാ എന്താ പറയാ, ആ ഓന് കിടക്കായിരിക്കും പറയും. ആണോ അല്ലേ? കഴിഞ്ഞു, സമുദായം നശിച്ചു. എല്ലാ പ്രശ്നത്തിനും കാരണം ഇതാണ്. ഇശാന്റെ ബാങ്ക് കൊടുത്താൽ നമ്മൾ സമസ്തക്കാർ തീരുമാനിക്കുക എന്ത്? ഈശാന്റെ ബാങ്ക് കൊടുത്താൽ നമ്മൾ നമ്മൾ മൊബൈൽ ഓഫാക്കും എങ്കിൽ നമുക്ക് സന്തോഷകരമായി നൂറാം വാർഷികം ആഘോഷിക്കാം, പ്രശ്നം തീരും. എന്തുകൊണ്ട്? പിന്നെ വല്ലാതെന്നും ഈ കുത്തിത്തിരിപ്പ് സമയം ഉണ്ടാവില്ല. നേരെ മൊത്തം ഓരോരുത്തർക്ക് പണിയുണ്ടാവും, കുറഞ്ഞ കുത്തിത്തിരിപ്പേ ഉള്ളൂ, നടക്കുള്ളൂ. മൂല്യന്മാരെ ചീത്ത അറിയാൻ വേണ്ടി ലേഖനം ഉണ്ടാക്കിയ ഇതിലൊക്കെ ഈ നാട്ടപ്പാതിരക്കാം എന്തല്ലേ നിർത്തിക്കളി. ഇശ നിസ്കരിച്ച ഇശാന് ബാങ്ക് കൊടുത്താൽ ബാങ്ക് കൊടുക്കുമ്പോഴായിരിക്കണം മൊബൈലിൻ്റെ അവസാനം, അത് ഓഫാക്കുക, കഴിഞ്ഞു, ഇനി എടുക്കൂല. ഞാൻ തീരെ മൊബൈൽ എടുക്കണം ഉണ്ടാന്ന് പറയണില്ല, ഇത് മതി, ബാക്കിയൊക്കെ ഇനി എടുക്കലും എടുക്കാതെ ഇത് നടപ്പിലാക്കിയാൽ തന്നെ നമ്മൾ സമുദായം നന്നാവും, ഉറപ്പ് നന്നാവും, നമ്മളെ പ്രശ്നം തീരും ചെയ്യും. അപ്പോഴുള്ള സുഖം എന്താ? ബെഡ്റൂം പോയാൽ സുഖം ഉണ്ടാവും. മറ്റേ ഓൾക്ക് നേരം വെളുക്കുന്നവരെ നട്ടപ്പാത് രണ്ട് മണി വരെ ഓൾക്ക് വർത്താനം പറയണ്ടാവും. അപ്പം നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഓനുണ്ടാവും, ഓന് വർത്താനം പറയും. പെരി പോയാലും വർത്താനം പറയാൻ നേരല്ല. ബെഡ്റൂമിൽ കയറിയാൽ പുതിയാപ്പിൾക്ക് വർത്താനം പറയാൻ നേരല്ല. എന്തുകൊണ്ട്? ഒന്നിരിക്കലും മൊബൈൽ കാണണം, അല്ലെങ്കിൽ മൊബൈൽ വർത്താനം പറയണം. ഓളും അങ്ങനെ തന്നെയാണ്. ഓൾ അങ്ങോട്ട് നോക്കി വർത്താനം വേറെ ഒരാളോട് പറയും, ഇവിടെ ഇങ്ങോട്ട് നോക്കി വർത്താനം പറയണം. പണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി രണ്ടാൾ വർത്താനം പറഞ്ഞെങ്കിൽ ഓനെ നമ്മൾ പിരാന്തെന്ന് പറയും. ഒരാള് അങ്ങോട്ട് നോക്കി വർത്താനം പറയാ, ഒരാൾ ഇങ്ങോട്ട് നോക്കി വർത്താനം പറയാ. ഓനെ പറ്റി നമ്മൾ പണ്ട് എന്തേ പറഞ്ഞിരുന്നു? പിരാന്ത്, പൊക്ക പിരാന്തന. നമ്മളെ എല്ലാ പ്രശ്നം തീരും, എല്ലാ പ്രശ്നം ഇപ്പൊ തീരും. എല്ലാ പ്രശ്നം തീരാൻ ഏറ്റവും നല്ല മാർഗം ഈശാന്റെ ബാങ്ക് കൊടുക്കുന്നതോടുകൂടെ മൊബൈൽ ഓഫാക്കുക. പിന്നില്ല, പിന്നെ ഒന്നും വിളിക്കണ്ട, വിളിക്കേ വേണ്ട. ആ സാധനം പിറ്റേന്ന് രാവിലെ കിട്ടും, ഓ അങ്ങോട്ട് പിടിച്ചോളൂ.
അതിലെന്താ നഷ്ടമുള്ളത്? ഉദാഹരണം, ഇരുപത്തി നാൽപ്പത്തെട്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ബന്ധാണെങ്കിൽ കച്ചവടക്കാർ ചിരിച്ചിട്ട് ബോധം ഉണ്ടാവില്ല. എന്തുകൊണ്ട്?
ലീവ് എടുക്കാം.
ലീവ് എടുക്കും ചെയ്യാൻ നഷ്ടോട്ട് വരൂല്ല. ഇന്നെത്രാം തീയതിയാ?
ഡിസംബർ.
ഇന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊ മുപ്പതാം തീയതി ബന്ധാണ് എന്നറിഞ്ഞാൽ മുപ്പതാം തീയതി നമുക്ക് നഷ്ടം വരുമോ? ഇല്ല. മനസ്സിലെ മുപ്പതാം തീയതിയുടെ കച്ചവടം നമുക്ക് എന്ന് കിട്ടും? ഇരുപത്തൊമ്പതാം തീയതി കിട്ടും, മുപ്പത്തൊന്നാം തീയതി പെരുന്നച്ചോടം അതും കിട്ടും. മുപ്പതാം തീയതി നമുക്ക് നല്ല എണ്ണട്ട് കുളിച്ച് കിടന്നുറങ്ങും. സത്യല്ലേ? നമ്മൾ വിളിക്കേണ്ട വിളി സുബഹി നിസ്കാരം കഴിഞ്ഞ് ഔറാദും കഴിഞ്ഞാൽ വിളിക്കും. ആ അതെ അതെ ആ പിന്നെ ഇന്നലെ വിഷയം ഉണ്ടായിരുന്നു, ഞങ്ങൾ പിന്നെ അപ്പം തന്നെ ഇജ്ജ് ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വിളിക്കാം. ആ ഞാൻ നേരത്തെ ഉറങ്ങി. ഏ ഇജ്ജായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് കണക്കാക്കി, ഓൻ നേരം വെക്കൂല, ഓൻ നേരത്തെ ഉറങ്ങും. ആ എന്നാൽ പിന്നെ ഞങ്ങൾ പിന്നെ ഇന്നലെ തീരുമാനിച്ചതാണ്. അങ്ങനെ അങ്ങനെ വിഷയമുണ്ട്. ഓ നേരം പോലും ഓനും വിവരം കിട്ടിയില്ല. രാത്രി ഓന് ബി പിയും കൂടിയില്ല. ഈ വിവരം ഇന്നലെ തന്നെ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും? മനസ്സിലായില്ല. ഈ വിവരം ഇന്നലെ തന്നെ കൂടിയിട്ടുണ്ടെങ്കിൽ ബി പി കൂടും, ഉറങ്ങാനും കഴിയൂല. അത് നല്ല നടന്നുറങ്ങി. എന്നോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ബാഖിയാത്ത് സ്വാലിയാത്ത്, വെല്ലൂർ ബാഖിയാത്ത് സ്വാലിയാത്ത് കത്ത് വന്നാൽ ഓഫീസിൽ വാങ്ങിയേക്കും, കുട്ടിയെ കൊടുക്കൂല. കുട്ടിയെ കൊടുക്കൽ ശഅബാൻ പത്തിന്റെ അന്ന് നിങ്ങളെ പെരീന്നൊക്കെ വന്നാൽ കത്തെടുത്തോളൂ. അങ്ങനത്തെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. പെരയിൽ നിന്ന് വന്ന കത്ത് കൊടുക്കുക ശഅബാൻ പത്തിന്. അപ്പം കത്ത് വാങ്ങി മൂലൊക്കെ പോയിരുന്നാണ് വായിക്കും. അതിൽ ഉമ്മ മരിച്ചിട്ടുണ്ടാവും, വാപ്പ മരിച്ചിട്ടുണ്ടാവും. അപ്പൊ കുറെ കാര്യം മയ്യത്ത് നിസ്കരിക്കും. മനസ്സിലായില്ല? ഈ കത്തിൽ എന്താണുള്ളത്? ഇക്കാക്ക മരിച്ചു, ഉമ്മ മരിച്ചു. നേരത്തെ കാര്യമില്ല, കാരണം നേരത്തെ കുട്ടി ആ വിവരം അറിയില്ല. പിന്നെ ശഅബാൻ പത്തിന്റെ അന്ന് കത്ത് കൊടുക്കുക, അന്ന് ദർസ് പൂട്ടി, ഇനി ശവ്വാൽ ആറ് കഴിഞ്ഞിട്ട് നോ ദർസുള്ളൂ, ഇനി കത്ത് വായിച്ചോളി. കത്ത് വായിച്ചാണ്ട് അപ്പോഴത്തിന് ബോധം കിട്ടി കിടക്കുന്നവരുണ്ടാവും. അതിൻ്റെ അർത്ഥം എന്താ? ഈ ഉമ്മാക്ക് എന്താ നഷ്ടം? ഈ ഉമ്മാൻ്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോഴും അമ്മാൻ്റെ മോൻ അള്ളാഹിനെ പറ്റി പഠിക്കുക, അതിനേക്കാൾ വലിയ നന്മണ്ട. ആ ഉമ്മാനെ കഫ കഫൻ ചെയ്തിറക്കുമ്പോൾ അള്ളാഹിൻ്റെ ഹദീസ് ഖുർആനും ഹദീസും ചർച്ച ചെയ്യാണ്. ആര്? ആ മോനെ ഉസ്താദിൻ്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഇരുന്ന് കൊടുക്കുക, അള്ളാഹിനെ പറ്റി മനസ്സിലാക്കാൻ. അതിനേക്കാൾ വലിയ നന്മ എന്താ? ആ കുട്ടീൻ്റെ ഉമ്മാനെ മലക്കൾ ചോദ്യം ചോദിക്കൂ, പറ ചോദ്യം ചോദിക്കൂ, ഈ കുട്ടീൻ്റെ ഉമ്മ ഈ വിവരമൊന്നും അറിയാതെ. മനസ്സിലായില്ല? എന്തെന്നാലും ഇങ്ങോട്ട് വരരുത്, ഇജ്ജ് ഓതി പഠിച്ചോളി, എൻ്റെ വാപ്പ അങ്ങനെ പറഞ്ഞു. എന്ത് വിവരം കിട്ടിയാലും ഇജ്ജ് ഇങ്ങോട്ട് വരണ്ട, ഇജ്ജ് ഓതിക്കും.
മനസ്സിലാവുണ്ടോ? ഇപ്പൊ ബാപ്പാക്ക് ആശുപത്രി എന്ന് അറിയുമ്പോ ഇങ്ങനെ കുട്ടിക്ക് ഫോൺ വന്നു, പിന്നെ കുട്ടി പോയി. ലീവ് കൊടുക്കല്ലേ നമുക്ക് നിർവാഹമില്ല. ആ കുട്ടിക്ക് മിക്കവാറും പാഠങ്ങൾ കിട്ടൂല, പ്രധാനപ്പെട്ട പാഠങ്ങൾ കുട്ടിക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ ദാറുൽ ഖുർആന്റെ വർത്താനപ്പ ഞാനീ പറഞ്ഞു. അപ്പൊ കുട്ടി ഓത്തുള്ള ദിവസം തന്നെ, പക്ഷെ വാപ്പാക്ക് എന്തോ ഒരു പയറ്റ് കളിച്ച വന്നപ്പോഴത്തിന് ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ വാ ഫോണൊന്നു, പിന്നെ കുട്ടി പോയി. പിന്നെ കുട്ടി ആശുപത്രിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോഴത്തിന് കാര്യമായ പാഠങ്ങളൊക്കെ പോയി. അതൊക്കെ സത്യമല്ലേ? ഈ നൻ അറിവ് നമുക്ക് എന്തുണ്ടാക്കി? ഭൗതികതയുടെ അറിവ് നമുക്ക് നഷ്ടമല്ലാതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് കിടക്കുമ്പോഴും ഓന് വേറെ വേറെ ഒരുത്തിയുടെ കയ്യും കാലും കാണുക. അപ്പൊ തന്നെ അവൻ ആലോചിക്കുകയും ചെയ്യും, എന്ത് ഇതൊക്കെ ഇപ്പം ഞാൻ കണ്ടിട്ട് എന്താ കാര്യം, എൻ്റെ അടുത്ത് കിടക്കുന്ന ഈ ജാതിയിൽ കീറാൻ മുട്ടിയല്ലേ എന്ന്. അതോടുകൂടി ആ ദാമ്പത്യം നശിച്ചു. അപ്പോൾ ഓളെന്ത് പറയണേ, ഇങ്ങക്കിപ്പം എന്നോടൊന്നും പഴയ താല്പര്യമല്ല. താല്പര്യമല്ല, എന്താ കാരണം പറയടാ, മൊബൈല്. അവ എന്താ ഐഷാന്റെ ബാങ്ക് കൊടുത്ത മൊബൈലോട് ഓഫാക്കുക, ബസ്, അതിൽ ഖൈറില്ല, ഖൈറേ ഇല്ല. കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാഇ കാന നബിയുൽ മുസ്തഫ വന്നൗമു ഖബ്ലഹ. രണ്ട് കാര്യം റസൂലുള്ളാഹിക്ക് വെറുപ്പാണ്. ഒന്ന്, ഇശാന്റെ ശേഷം ഇശാന്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറയാൻ റസൂലുള്ളാഹിക്ക് വെറുപ്പാ. പിന്നെ പിന്നെ ഇശാന്റെ മുമ്പ് ഉറങ്ങലും റസൂലുള്ളാഹിക്ക് വെറുപ്പാ. ഇശാന്റെ മുമ്പ് ഉറങ്ങൂല്ല, ഇശാന്റെ ശേഷം വർത്താനം പറയൂല, പിന്നെ കിടന്നു. ഈ ഒരൊറ്റ സുന്നത്ത് നടപ്പിലാക്കിയാൽ, ഈ ഈ സുന്നത്ത് നടപ്പിലാക്കണവർ ഇന്ന് തെങ്ങ് കയറ്റക്കാരായ തെങ്ങ് തൊഴിലാളികളാണ്, തെങ്ങേറ്റക്കാരായ സാധുക്കളായ ഹിന്ദുക്കളാണ്. അവർക്ക് അതിൻ്റെ ഗുണമുണ്ട് നാട്ടിൽ. ഒരു നേരത്തെ ഉറങ്ങും, കാരണം അവർക്ക് അത് രാവിലെ തേങ്ങടാൻ പോകണം. കൂലിപ്പണിക്ക് പോകണവർ ഒക്കെ കാരണം രാത്രി നേരത്തെ ഉറങ്ങണം. നമുക്ക് പണിയില്ല, ആരോഗ്യമില്ല, ഒന്നുമില്ല. രാത്രി തന്നെ ഉറങ്ങണം. ചുരുങ്ങിയത് ആറ് മണിക്കൂർ രാത്രി ഉറങ്ങണം. ചുരുങ്ങി എപ്പോൾ ഉറങ്ങണം? രാത്രി. ജഅൽനാ നൗമക്കും സുബാത വജഅൽനാ ലൈല ലിബാസ. രാത്രി അള്ളാഹ് ഉറങ്ങാൻ ഉണ്ടാക്കി തന്നാണ്. ആ സമയത്താണ് നിങ്ങളെ വിശ്രമം. അള്ളാഹു നിങ്ങൾക്ക് വിശ്രമം നിശ്ചയിച്ചിട്ടുണ്ട്. അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ വഖലഖനാകും അസ്വാജ വജഅൽനാ നൗമക്കും സുബാത. നോമെന്ന് പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞു വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ പകലുറങ്ങിയിട്ട് കാര്യമില്ല, പകൽ മഈശത്തിന് പോകണം, അതാണ് ആരോഗ്യം. രാത്രി ഉറങ്ങണം, അതാണ് ആരോഗ്യം. ഇപ്പം നമ്മൾ പകൽ രാത്രി മുഴുവൻ മൊബൈലാണ്, പകലൊക്കെ കിടന്നുറങ്ങും. നേരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജസദിനുണ്ടാക്കി തന്ന ആ സ്ട്രക്ചർ നേരെ എതിരെ. പിന്നെ എങ്ങനെ ആരോഗ്യം ഉണ്ടാവുക? മനസ്സിലാവണ്ടോ പറഞ്ഞു തന്നെ? ഇതൊരൊറ്റ മൂല്യ, ഇനിയൊരൊറ്റ മൂല്യം കൂടി പറയേണ്ട, ഈ ക്ലാസ് പറയില്ല, അടുത്ത ക്ലാസ്. സമുദായ നന്മക്ക് തന്നെ, സമുദായ നന്മ, സമുദായ നന്മക്ക് ഇത് മതിയാവും. ഇനി നിങ്ങൾക്ക് കണ്ണേറും സിഹറൊന്നും ഏൽക്കാതിരിക്കാനൊരു വഴിയുണ്ടായി ഞാൻ പറഞ്ഞുതരാം, ഇപ്പം പറയില്ല, എല്ലാം കൂടി ഒറ്റ വട്ടിക്ക് പറഞ്ഞാൽ പിന്നെ വേറെ പിന്നെ നമുക്ക് പണിയില്ല. അറിയോ? കണ്ണേറും സിഹറും ഏൽക്കാതിരിക്കാൻ ഒറ്റ മൂല്യമുണ്ട്, ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. ഇപ്പൊ ഇത് കേട്ടോളി, ഇതായ ആരോഗ്യം. കാരണം നേരത്തെ ഉറങ്ങൊരു പണിയില്ല, ഓൾക്കും പണിയില്ല, ഞമ്മക്കും പണിയില്ല, ഒന്നുമില്ല. കുട്ടികൾ വന്നാൽ നേരത്തെ നേരത്തെ പാഠം പഠിച്ചു.